യുദ്ധങ്ങളുടെ രീതികൾ ഇന്ന് ആകെ മാറിയിരിക്കുന്നു. മിസൈലുകൾക്കും ടാങ്കുകൾക്കുമൊപ്പം ഒരുപക്ഷെ അതിനേക്കാൾ അപകടകാരിയായി മാറിയിരിക്കുകയാണ് ചെറിയ ആളില്ലാ വിമാനങ്ങളായ ഡ്രോണുകൾ. വിയറ്റ്നാം യുദ്ധകാലത്ത് ശത്രുക്കളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ ഉപയോഗിച്ചു തുടങ്ങിയ ഡ്രോണുകൾ ഇന്ന് യുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റാൻ കഴിവുള്ള ആയുധങ്ങളാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റഷ്യ യുക്രൈൻ യുദ്ധം. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡ്രോൺ യുദ്ധം എന്നാണ് ഇതിനെ സൈനിക വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങളും ശത്രുപാളയത്തെ തകർക്കാൻ മിസൈലുകളേക്കാൾ കൂടുതൽ ആശ്രയിക്കുന്നത് ഡ്രോണുകളെയാണ്. ഈ ഡ്രോൺ യുദ്ധം ഇപ്പോൾ യൂറോപ്പിന്റെ ഉറക്കം കെടുത്തുകയാണ്. അടുത്തിടെ റഷ്യൻ ഡ്രോണുകൾ പോളണ്ടിനെയും എസ്റ്റോണിയയുടെയും ആകാശ പരിധി ലംഘിച്ചതോടെ യൂറോപ്യൻ രാജ്യങ്ങളുടെ നെഞ്ചിടിപ്പ് കൂടി. റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു അപ്രതീക്ഷിത ഡ്രോൺ ആക്രമണത്തെ അവർ ഭയപ്പെട്ടു. ഈ ഭീഷണി നേരിടാനാണ് യൂറോപ്യൻ യൂണിയൻ ഒരു പുതിയ അതിബൃഹത്തായ പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഡ്രോൺ മതിൽ അഥവാ Drone Wall. എന്താണ് ഈ ഡ്രോൺ മതിൽ? യൂറോപ്പിന്റെ അതിർത്തികളിലുടനീളം, പ്രത്യേകിച്ച് റഷ്യയോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളിൽ ഡ്രോണുകളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ആവശ്യമെങ്കിൽ നശിപ്പിക്കാനും കഴിവുള്ള ഒരു വലിയ സുരക്ഷാ ശൃംഖലയാണിത്. റഡാറുകളും സെൻസറുകളും ഡ്രോൺ വേധ സംവിധാനങ്ങളും ഉൾപ്പെടുന്ന ഒരു കോട്ട. ഈ ദൗത്യത്തിൽ യൂറോപ്യൻ യൂണിയൻ ഒറ്റയ്ക്കല്ല, അവർക്ക് നാറ്റോയുടെ പൂർണ്ണ പിന്തുണയുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനം യുക്രൈന്റെ സഹായമാണ്. കഴിഞ്ഞ നാല് വർഷമായി റഷ്യൻ ഡ്രോണുകളെ നേരിട്ട് യൂറോപ്പിൽ ഏറ്റവും അനുഭവപരിചയമുള്ള രാജ്യം യുക്രൈനാണ്. ശത്രു ഡ്രോണുകളെ കുറഞ്ഞ ചെലവിൽ എങ്ങനെ കണ്ടെത്താമെന്നും നശിപ്പിക്കാമെന്നും അവർക്കറിയാം. ആ അറിവ് ഈ പദ്ധതിക്ക് വലിയ മുതൽക്കൂട്ടാകും. എന്നാൽ ഈ സ്വപ്ന പദ്ധതിക്ക് മുന്നിൽ വെല്ലുവിളികൾ ഏറെയുണ്ട്. ഒന്ന്, പണം. ഈ പദ്ധതിക്ക് ആയിരക്കണക്കിന് കോടികൾ വേണ്ടിവരും. ജർമ്മനിയെ പോലുള്ള വലിയ രാജ്യങ്ങൾ സ്വന്തം സൈന്യത്തിനായി പണം മുടക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ മറ്റുള്ളവരുടെ സുരക്ഷയുടെ ഭാരം എന്തിനു ചുമക്കണം എന്ന ചോദ്യം ഉയരുന്നുണ്ട്. രണ്ട്, സമയം. ഇത് പൂർത്തിയാക്കാൻ എത്ര കാലം വേണ്ടിവരും എന്നതിലും വ്യക്തതയില്ല. ചിലർ മൂന്നോ നാലോ വർഷം എന്ന് പറയുമ്പോൾ മറ്റു ചിലർ അതിലും വേഗത്തിൽ സാധ്യമാകുമെന്ന് പറയുന്നു. മൂന്ന്, രാഷ്ട്രീയമായ വിയോജിപ്പുകൾ. ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന് ഡ്രോൺ മതിൽ എന്ന പേരിനോട് തന്നെ വിയോജിപ്പുണ്ട്. പദ്ധതിയുടെ നടത്തിപ്പ് സങ്കീർണമാണെന്നും അദ്ദേഹം കരുതുന്നു. ചുരുക്കത്തിൽ റഷ്യ ഉയർത്തുന്ന പുതിയ കാലത്തെ ഭീഷണി നേരിടാൻ യൂറോപ്പ് ഒരുങ്ങുകയാണ്. എന്നാൽ പണവും രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളും സമയവും ഈ ഡ്രോൺ മതിലിന്റെ നിർമ്മാണത്തിൽ നിർണായകമാകും. ആകാശത്ത് ഒരുങ്ങുന്ന ഈ സുരക്ഷാ കോട്ട യാഥാർത്ഥ്യമാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.